യേശുദാസിന് പകരം വയ്ക്കാൻ മറ്റാരുമില്ല എന്നും യേശുദാസൊക്കെ വഴി മാറിക്കൊടുത്തിട്ടേ പുതിയ ആളുകൾ വരട്ടെ എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ലെന്നും പുതിയ തലമുറക്കാർ യേശുദാസിനെ കണ്ടു പഠിക്കണമെന്നും പറയുകയാണ് നടി മല്ലിക സുകുമാരൻ. ഗാനഗന്ധർവൻ എന്ന് വിശേഷിപ്പിക്കുന്ന യേശുദാസിന് ബഹുമാന്യ സ്ഥാനമാണ് ഇന്നും സംഗീത ലോകം നൽകുന്നത്. പതിറ്റാണ്ടുകളുടെ അനുഭവ സമ്പത്തുള്ള യേശുദാസിന് പ്രശംസയ്ക്കൊപ്പം പലപ്പോഴും വിമർശനങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. യേശുദാസിന്റെ സാന്നിധ്യം പുതിയ ആളുകൾക്ക് അവസരമില്ലാതാക്കുന്നു, പുതിയ ഗായകർ മലയാളത്തിൽ ഉണ്ടാകുന്നില്ല എന്നിങ്ങനെയാണ് യേശുദാസിന് നേരെയുണ്ടാകുന്ന വിമർശനങ്ങൾ. യേശുദാസിന്റെ മുൻകോപവും പലപ്പോഴും ചർച്ചയായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പെരുമാറ്റ രീതികളിൽ അതൃപ്തി പ്രകടിപ്പിക്കുന്നവരും ഒരുപാടാണ്. ഇപ്പോഴിതാ യേശുദാസിനെ പിന്തുണച്ചുകൊണ്ട് നടി മല്ലിക സുകുമാരൻ പറയുന്ന കാര്യങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. യേശുദാസിന് പകരം വയ്ക്കാൻ മറ്റൊരാളില്ല എന്നാണ് മല്ലിക സുകുമാരൻ പറയുന്നത്. ഇളം തലമുറ ദാസേട്ടനെ കണ്ടു പഠിക്കണമെന്നും അദ്ദേഹത്തെക്കുറിച്ച് പലതരം വിമർശനങ്ങൾ പറയുന്നവരും മക്കളുമടക്കം കണ്ടു പഠിക്കണമെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. അദ്ദേഹത്തിന് ഒരു ജീവിതചര്യയുണ്ട്. സംഗീതത്തിന് വേണ്ടി 100% സമർപ്പിക്കുന്നയാളാണ്. ചില ഭക്തരെ പോലെയാണ് yesudas ഏതു നേരവും സംഗീതം മാത്രമാണ് അദ്ദേഹത്തിനുള്ളതെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. ഇപ്പോൾ yesudas അമേരിക്കയിലാണ്. തന്റെ സഹോദരനൊക്കെ അദ്ദേഹത്തിന്റെ അടുത്താണ് താമസിക്കുന്നത്. അവിടെയും ഇതുതന്നെയാണെന്നാണ് എല്ലാവരും പറയുന്നതെന്നും മല്ലിക പറയുന്നു. കഴിയുന്ന സമയത്തൊക്കെ yesudas പാടാറുണ്ടെന്നും എന്തെങ്കിലുമൊക്കെ പാടി റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുക്കുമെന്നും മല്ലിക പറയുന്നു. ചുമ്മാതെ എല്ലാവരും yesudas എന്ന വ്യക്തിയെ അങ്ങ് പൊക്കുകയല്ല, അദ്ദേഹത്തിന്റെ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ് ഉണ്ട്, അതിനെപ്പറ്റിയാണ് താൻ പറയുന്നതെന്നും തനിക്ക് കൊച്ചുകുട്ടികളോട് പറയാനുള്ളത് ഇതൊക്കെയാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. കഴിവ് വളർത്തി വലുതാക്കി പടർന്നു പന്തലിച്ച് ഇത്രത്തോളം കൊണ്ടുവന്നിരിക്കുമ്പോൾ പെട്ടെന്ന് yesudas വഴിമാറിക്കൊടുത്തേ കൊച്ചുപിള്ളേർ വരട്ടെ എന്ന് പറയുന്നത് നടക്കുന്ന കാര്യമല്ല എന്നും അതൊന്നും ഒരു മനുഷ്യനും തീരുമാനിക്കാൻ പറ്റില്ല, അതൊക്കെ ദൈവികമായ തീരുമാനങ്ങളാണ്, അത് yesudas ആയാലും ചിത്രയായാലും അങ്ങനെ തന്നെയാണെന്നുമാണ് മല്ലികയുടെ വാക്കുകൾ. തമാശയും കളിയും ചിരിയും ഒക്കെ വേണമെന്നും പക്ഷേ ഉള്ളിന്റെ ഉള്ളിൽ സംഗീതമാണ് പ്രധാനമെങ്കിൽ അതിനുവേണ്ടി തപസ്സിരിക്കുന്ന ഒരാളെ പോലെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും വേണമെന്നും അങ്ങനെയുള്ളവരെ തുടച്ചു നീക്കാൻ മനുഷ്യർക്ക് കഴിയില്ല എന്നുമാണ് മല്ലിക പറയുന്നത്. ഇത്രയും വയസ്സായിട്ടും yesudas പാടുന്നത് കേൾക്കുമ്പോൾ ചിലപ്പോൾ കണ്ണു നിറയാറുണ്ടെന്നാണ് മല്ലിക അഭിമുഖത്തിൽ പറയുന്നത്. മക്കളെയും അതുപോലെ തന്നെ പരിശീലിപ്പിച്ചെന്ന് കേട്ടിട്ടുണ്ടെന്നും പക്ഷേ അച്ഛനെ പോലെ മക്കളും കമ്മിറ്റഡ് ആണോ എന്ന് തനിക്കറിയില്ല എന്നും താരം പറയുന്നു. ദാസേട്ടനെ പോലെ ചിത്രയും സംഗീതത്തെ ആരാധിക്കുന്ന വ്യക്തിയാണെന്നും മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. അതേസമയം അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ മടിക്കാത്ത നടിയാണ് മല്ലിക സുകുമാരൻ. താരത്തിന്റെ ഈ സ്വഭാവത്തിന്റെ പേരിൽ ഇഷ്ടമില്ലാത്തവരുമുണ്ടെന്ന് മല്ലിക സുകുമാരൻ തന്നെ തുറന്നു പറയാറുണ്ട്. കഴിഞ്ഞ ദിവസം സ്ത്രീകൾ ഉന്നയിക്കുന്ന പീഡന പരാതിയെക്കുറിച്ച് മല്ലിക സുകുമാരൻ പറഞ്ഞതും ചർച്ചയായിരുന്നു. ഒന്നോ രണ്ടോ പ്രാവശ്യം മോശം അനുഭവം ഉണ്ടാകുന്നത് മനസ്സിലാക്കാം, എന്നാൽ വീണ്ടും വീണ്ടും പോയ ശേഷം പരാതി ഉന്നയിക്കുന്നത് ശരിയല്ല എന്നായിരുന്നു മല്ലിക സുകുമാരൻ പറഞ്ഞത്. അതേസമയം മക്കളായ ഇന്ദ്രജിത്തിനെയും പൃഥ്വിരാജിനെയും കുറിച്ചൊക്കെ മല്ലിക സുകുമാരൻ മിക്ക അഭിമുഖങ്ങളിലും തുറന്ന് സംസാരിക്കാറുണ്ട്. സിനിമാ രംഗത്തും ഇന്ന് താരം സജീവമാണ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.